ജലാംശം കൂടുതലായതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് എല്ലാവരും ധാരാളം ആശ്രയിക്കുന്ന ഒരു ഫലവർഗമാണ് തണ്ണിമത്തൻ. ഇതിൻ്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും വെള്ളമാണ്. എന്നാൽ തണ്ണിമത്തനോടൊപ്പം ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് ശരീരത്തിന് ദോഷം ചെയ്യുക മാത്രമല്ല, തണ്ണിമത്തനിൽ നിന്നും ലഭിക്കുന്ന ഗുണങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. ഏതൊക്കെയാണ് ആ ഭക്ഷണങ്ങളെന്ന് നോക്കാം. തണ്ണിമത്തൻ കഴിച്ചതിന് ശേഷം പാൽ കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. തണ്ണിമത്തനിലെ വിറ്റാമിൻ സി പാലുമായി പ്രതിപ്രവർത്തിച്ച് വയറുവീർക്കവും ദഹനവ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇത് ദഹനക്കേടിലേക്ക് നയിച്ചേക്കാം. കൂടാതെ അവശ്യ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിൻ്റെ കഴിവിനെയും തടസ്സപ്പെടുത്തിയേക്കും. മറ്റൊന്ന് മുട്ടയാണ്. തണ്ണിമത്തന് ശേഷം മുട്ട കഴിക്കുന്നത് വയറ്റിലെ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മുട്ടയിലെ പ്രോട്ടീനും ഫാറ്റി ആസിഡുകളും തണ്ണിമത്തനിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന ജലാംശവും ദഹനസംബന്ധമായ അസ്വസ്ഥതകൾക്ക് കാരണമാകും. ഇത് വയറു വീർക്കൽ, മലബന്ധം എന്നിവയിലേക്കും നയിക്കും.